Hamlet the Prince of Denmark. Hamlet രാജാവിന്റെ മരണശേഷം അദ്ദേഹത്തിന്റെ ഭാര്യയായിരുന്ന രാജ്ഞി ഗെർട്രൂഡ് അധികം വൈകാതെ ഭർതൃ സഹോദരനായ ക്ലോഡിയസിനെ വിവാഹം കഴിക്കുന്നു. ക്ലോഡിയസിന്റെ സ്വഭാവം ഒരിക്കലും മരണമടഞ്ഞ രാജാവിന്റെ സദ്ഗുണങ്ങളോട് താരതമ്യപ്പെടുത്താനാവുമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ സംഭവം ഒരു ഗൂഢാലോചനയാണെന്ന സംശയം ജനങ്ങളുടെ മനസ്സിൽ ജനിപ്പിച്ചിരുന്നു. എന്നാൽ ഇതിൽ ഏറ്റവും അധികം വേദനിച്ചത് ഹാംലെറ്റ് തന്നെയാണ്. ഇതിനുശേഷം വിഷാദവാനായി തീർന്ന അവന് ലോകത്തോട് തന്നെ വിരക്തി തോന്നി തുടങ്ങി. തന്റെ സിംഹാസനം നഷ്ടപ്പെടുന്നതിനുള്ള സാധ്യതയേക്കാൾ അവനെ കൂടുതൽ വ്രണപ്പെടുത്തിയത് അമ്മയോട് സ്നേഹത്തോട് പെരുമാറിയിരുന്ന അച്ഛനെക്കുറിച്ചുള്ള ഓർമ്മകൾ അമ്മ എത്ര പെട്ടെന്നാണ് മറന്നു കളഞ്ഞത് എന്ന് കണ്ടതാണ്. ദുഃഖാചരണ സൂചകമായി കറുത്ത വസ്ത്രങ്ങൾ അണിഞ്ഞുകൊണ്ടാണ് എല്ലായിടത്തും ഹാംലെറ്റ് വന്നിരുന്നത്. അവന്റെ മനസ്സു മാറ്റാൻ ഗെർട്രൂഡും രാജാവും നടത്തിയ പരിശ്രമങ്ങളെല്ലാം തന്നെ വിഫലമായി. അച്ഛന്റെ മരണകാരണം സർപ്പദംശനമാണെന്നാണ് ക്ലോഡിയസ് പറഞ്ഞത്. എന്നാൽ അതൊരു കൊലപാതകമായിരുന്നെന്ന് രാജകുമാരൻ അനുമാനിച്ചു. മാത്രമല്ല, തന്റെ അമ്മയ്ക്ക് ഇതിൽ രഹസ്യ പങ്കുണ്ടോ എന്ന സംശയവും മനസ്സിൽ കിടന്ന് മറഞ്ഞുകൊണ്ടിരുന്നതിനാൽ സ്വസ്ഥത നഷ്ടപ്പെട്ട നിലയിലായി ഹാംലെറ്റ്. ആയിടെയാണ് മരിച്ചുപോയ രാജാവിന്റെ പ്രേതം കഴിഞ്ഞ ദിവസങ്ങളിൽ തുടർച്ചയായി പാതിരാത്രി പ്രത്യക്ഷപ്പെടുന്നതായി കാവൽക്കാരുടെ കിംവദന്തി ചെവിയിലെത്തുന്നത്. ഹാംലെറ്റിന്റെ ഉറ്റ സുഹൃത്തായ ഹൊറേഷ്യോയും ഇത് കണ്ടതായി വെളിപ്പെടുത്തി. ഇത് കണ്ടവർ ആ രൂപത്തോട് സംസാരിക്കാൻ ശ്രമിച്ചപ്പോൾ അത് മറുപടി നൽകിയില്ലെന്നും പുലർച്ചെ അത് അവരുടെ ദൃഷ്ടിയിൽ നിന്നും അപ്രത്യക്ഷമാവുകയും ചെയ്തെന്നും ഉള്ള വാർത്തയും ഹാംലെറ്റിനെ വിസ്മയിപ്പിച്ചു. അന്നു രാത്രി ഹൊറേഷ്യോയോടും രക്ഷാഭടനായ മാർസലസിനോടുമൊപ്പം പ്രേതം പ്രത്യക്ഷപ്പെടാറുള്ള പ്ലാറ്റ്ഫോമിൽ ഹാംലെറ്റ് കാത്തിരുന്നു. അവർ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ പെട്ടെന്ന് ഹൊറേഷ്യോ അത് കണ്ടു. ധൈര്യം സംഭരിച്ച ഹാംലെറ്റ് തന്റെ അച്ഛൻ തന്നെ എന്ന് തോന്നിച്ച ആ രൂപത്തെ വീക്ഷിച്ചു. ഏകാന്തമായ ഒരു സ്ഥലത്തേക്ക് നീങ്ങിയ പ്രേതത്തെ ഹാംലെറ്റ് പിന്തുടർന്നു. ഹൊറേഷ്യോയും മാർസലസും ഹാംലെറ്റിനെ തടയാൻ ശ്രമിച്ചെങ്കിലും അവൻ പ്രേതത്തെ പിന്തുടരുക തന്നെ ചെയ്തു. ഒറ്റയ്ക്കായപ്പോൾ പ്രേതം സംസാരിക്കാൻ തുടങ്ങി. താൻ ഹാംലെറ്റ് രാജാവിന്റെ പ്രേതമാണെന്നും സ്വന്തം സഹോദരൻ ക്ലോഡിയസ് താൻ തോട്ടത്തിൽ നിദ്രയിലായിരിക്കവേ ഉഗ്രമായ ഒരു വിഷം ചെവിയിലൊഴിച്ച് തന്നെ കൊലപ്പെടുത്തിയതാണെന്നും പറഞ്ഞു. തുടർന്ന് ഈ ക്രൂരനായ കൊലപാതകിയോട് പ്രതികാരം ചെയ്യണമെന്ന് പ്രേതം രാജകുമാരനോട് ആവശ്യപ്പെട്ടു. എന്നാൽ തന്നോട് വഞ്ചന കാട്ടിയെങ്കിലും അമ്മയെ ഒരു തരത്തിലും ദ്രോഹിക്കരുതെന്നും വിധിക്ക് വിട്ടുകൊടുക്കണമെന്നും കൂടി അത് ആവശ്യപ്പെട്ടു. എല്ലാം അനുസരിക്കാമെന്ന് ഹാംലെറ്റ് സത്യം ചെയ്തതോടെ പ്രേതം അപ്രത്യക്ഷമായി. ഈ കാര്യങ്ങൾ തന്റെ സുഹൃത്തായ ഹൊറേഷ്യോവിനോട് മാത്രം ഹാംലെറ്റ് പറഞ്ഞു. ഈ കാഴ്ചകൾ രഹസ്യമാക്കി വെക്കണമെന്നും അവൻ അവരോട് ആവശ്യപ്പെട്ടു. തന്റെ മനസ്സിലെ പദ്ധതികൾ മറച്ചുവെക്കാൻ ഒരു ഭ്രാന്തനായി അഭിനയിക്കാൻ ഹാംലെറ്റ് തീരുമാനിച്ചു. പ്രേതദർശനത്തെക്കുറിച്ച് അജ്ഞരായ രാജാവും രാജ്ഞിയും അവന്റെ ഭ്രാന്തിനുള്ള കാരണം പ്രേമനൈരാശ്യമായിരിക്കുമെന്നാണ് കരുതിയത്. Ophelia എന്ന സുന്ദരിയായ ഒരു യുവതിയുമായി നേരത്തെ തന്നെ ഹാംലെറ്റ് പ്രണയത്തിലായിരുന്നു. രാജാവിന്റെ മുഖ്യ ഉപദേഷ്ടാവായ പൊളോണിയസിന്റെ പുത്രിയായിരുന്നു അവൾ.
വിഷാദരോഗം പിടിപെട്ടതോടെ അവളെ അവഗണിക്കാൻ തുടങ്ങിയ ഹാംലെറ്റ് ഭ്രാന്ത് അഭിനയിക്കാൻ തുടങ്ങുകയും നിർദ്ദയമായി പെരുമാറാൻ തുടങ്ങുകയും ചെയ്തു. അവന്റെ മാനസികാസ്വാസ്ഥ്യമാണ് ഇതിന് കാരണമെന്ന് വിശ്വസിച്ച Ophelia അവനെ കുറ്റപ്പെടുത്തിയതേയില്ല. തന്റെ അച്ഛന്റെ കൊലപാതകത്തിന് പ്രതികാരം ചെയ്യുന്നതുവരെ ഹാംലെറ്റിന്റെ മനസ്സിന് വിശ്രമമില്ലായിരുന്നു. ആയിടെയാണ് കൊട്ടാരത്തിൽ ഹാംലെറ്റിന്റെ പഴയ സുഹൃത്തുക്കളായ കുറച്ച് നാടകക്കാർ വരുന്നത്. അങ്ങനെ പിതാവിന്റെ കൊലപാതകത്തിനു പിന്നിലെ സത്യം കണ്ടെത്താനുള്ള അവസരം ഹാംലെറ്റിന് ലഭിക്കുന്നു. പ്രേതം പറയുന്ന തന്റെ പിതാവിന്റെ കൊലപാതക കഥയ്ക്ക് സമാനമായ രംഗങ്ങൾ ഇതിവൃത്തമാക്കി ഒരു നാടകം തയ്യാറാക്കാൻ ഹാംലെറ്റ് ഉത്തരവിട്ടു. അത് കാണാനായി ക്ലോഡിയസിനെയും രാജ്ഞിയെയും ക്ഷണിക്കാനും പദ്ധതിയിട്ടു. നാടകം കാണുമ്പോൾ ക്ലോഡിയസിന്റെ പ്രതികരണത്തിൽ നിന്നും അയാൾ കൊലപാതകിയാണോ അല്ലയോ എന്ന് ഉറപ്പിക്കാൻ ഹാംലെറ്റ് തീരുമാനിച്ചു. നാടകാവതരണ സമയത്ത് രാജാവിനെ തോട്ടത്തിൽ വെച്ച് വിഷം കൊടുത്തു കൊല്ലുന്ന രംഗങ്ങൾ കാണുന്ന ക്ലോഡിയസ് അസ്വസ്ഥനായി അവിടം വിട്ടുപോയി. പ്രേതത്തിന്റെ വാക്കുകൾ സത്യമാണെന്ന് ഹാംലെറ്റിന് ബോധ്യപ്പെട്ടു. രാജ്ഞി ഹാംലെറ്റിനോട് സംസാരിക്കാൻ അവനെ തന്റെ മുറിയിലേക്ക് വിളിപ്പിച്ചു. അവൻ അച്ഛന്റെ മനസ്സിനെ മുറിപ്പെടുത്തിയെന്ന് അവൾ ആരോപിച്ചു. അച്ഛൻ എന്ന പദം സ്വന്തം അച്ഛന്റെ ഘാതകനെ വിളിക്കാൻ ഉപയോഗിച്ചതിൽ ക്രുദ്ധനായി ഹാംലെറ്റ് അമ്മയോട് അവരുടെ അധാർമിക ജീവിതത്തെക്കുറിച്ച് സംസാരിക്കാൻ ആരംഭിച്ചു. ഇതിനിടയിൽ ഉപദേഷ്ടാവ് പൊളോണിയസിനെ രാജ്ഞിയുടെ മുറിയിലെ കേർട്ടനു പുറകിൽ ഒളിച്ചിരുന്ന് അവരുടെ സംഭാഷണം കേൾക്കാനായി ക്ലോഡിയസ് പറഞ്ഞുവിട്ടിരുന്നു. പൊളോണിയസിന്റെ ശബ്ദം കേർട്ടനു പിറകിൽ നിന്ന് കേൾക്കുന്ന ഹാംലെറ്റ് അത് രാജാവാണെന്ന് കരുതി സ്വന്തം വാളൂരി അയാളെ കുത്തിക്കൊലപ്പെടുത്തി. തുടർന്ന് രാജാവുമായുള്ള ബന്ധം അവസാനിപ്പിക്കാനും അയാളുടെ ഭാര്യാപദം ഉപേക്ഷിക്കാനും ഹാംലെറ്റ് അമ്മയോട് യാചിച്ചു. അതനുസരിക്കാമെന്ന രാജ്ഞിയുടെ വാഗ്ദാനത്തോടെ അവരുടെ സംഭാഷണം അവസാനിച്ചു. പിന്നീടാണ് തന്റെ പ്രേമഭാജനമായ ഒഫീലിയയുടെ അച്ഛൻ പൊളോണിയസ് ആണ് തന്റെ വാളിനിരയായതെന്ന് ഹാംലെറ്റ് മനസ്സിലാക്കിയത്. തന്ത്രജ്ഞനായ രാജാവ് ഹാംലെറ്റിനെ കൊലപാതക കുറ്റത്തിൽ നിന്ന് രക്ഷിക്കാനെന്ന ഭാവത്തിൽ, എന്നാൽ ഇംഗ്ലണ്ടിൽ കാലുകുത്തിയാലുടൻ ഹാംലെറ്റിനെ വധിക്കണമെന്ന രഹസ്യ കത്തുമായി അവനെ ഒരു കപ്പലിൽ ഇംഗ്ലണ്ടിലേക്ക് അയച്ചു. എന്നാൽ വിശ്വാസവഞ്ചന മണത്തെറിഞ്ഞ ഹാംലെറ്റ് ഇതിൽ നിന്ന് രക്ഷപ്പെട്ട് സുരക്ഷിതമായി denmark ഇലേക്ക് തിരിച്ചെത്തി. എന്നാൽ അവിടെ അവൻ കണ്ടത് ഒഫീലിയയുടെ ശവസംസ്കാര ചടങ്ങാണ്. താൻ പ്രേമിക്കുന്ന രാജകുമാരന്റെ കൈകൾ കൊണ്ട് സ്വന്തം അച്ഛൻ കൊല്ലപ്പെട്ട സംഭവം അവളെ ഒരു ഭ്രാന്തിയാക്കി തീർത്തു. തന്റെ കയ്യിലുള്ള ഒരു പൂമാല ഒരു വില്ലോ ട്രീയിൽ തൂക്കാൻ കയറുമ്പോൾ അതിന്റെ കമ്പൊടിഞ്ഞ് താഴെയുള്ള അരുവിയിൽ വീണായിരുന്നു അവളുടെ മരണം. ചടങ്ങിനിടയിൽ ഹാംലെറ്റിനെ കണ്ട ഒഫീലിയയുടെ സഹോദരൻ ലാറ്റസ് അവനുമായി പോരാടാൻ തയ്യാറായെങ്കിലും തുടർന്ന് അവർ രമ്യതയിലായി. എന്നാൽ ഇത് കണ്ട ക്ലോഡിയസ് ലാറ്റസിനെയും ഹാംലെറ്റിനെയും തമ്മിൽ അടുപ്പിക്കാൻ ഒരു സൗഹൃദ വാൾപ്പയറ്റ് നടത്താൻ ചട്ടം കെട്ടി. മത്സര ദിവസം ലാറ്റസ് ഉപയോഗിക്കുന്നത് വിഷം പുരട്ടിയ വാളാണ്. ക്ലോഡിയസിന്റെ നിർദ്ദേശപ്രകാരമാണ് ഇത്. മത്സരത്തിനിടയിൽ ലാറ്റസിന്റെ വാളുകൊണ്ട് ഹാംലെറ്റിന് മുറിവേറ്റു. തുടർന്നുണ്ടായ യുദ്ധത്തിൽ ലാറ്റസിന് സ്വന്തം വാളുകൊണ്ട് തന്നെ പരിക്കേറ്റു. വാൾപ്പയറ്റിൽ നിന്ന് ഹാംലെറ്റ് എങ്ങനെയും രക്ഷപ്പെട്ടാൽ അവനെ കൊല്ലാൻ ക്ലോഡിയസ് വിഷം കലർത്തി വെച്ചിരുന്ന വൈൻ അറിയാതെ രാജ്ഞി ഗെർട്രൂഡ് എടുത്തു കുടിക്കുകയും മൃതി അടയുകയും ചെയ്തു. മരിക്കാൻ കിടക്കുന്ന ലാറ്റസ് ക്ലോഡിയസിന്റെ പദ്ധതിയെപ്പറ്റി ഹാംലെറ്റിനെ ധരിപ്പിച്ചു. അവനോട് മാപ്പപേക്ഷിച്ച് മരിച്ചു വീഴുകയും ചെയ്തു.
തന്റെ അന്ത്യവും അടുത്തെന്ന് മനസ്സിലാക്കിയ ഹാംലെറ്റ് വിഷം പുരട്ടിയ വാൾമുന ക്ലോഡിയസിന്റെ ഹൃദയത്തിൽ കുത്തിയിറക്കി അച്ഛന്റെ പ്രേതത്തിന് കൊടുത്ത ശപഥം നിറവേറ്റി. രാജകുമാരനോടൊപ്പം ജീവൻ വെടിയാൻ തയ്യാറായ ഹൊറേഷ്യോട് തന്റെ കഥ ലോകത്തോട് പറയാൻ അവൻ ജീവിച്ചിരിക്കണമെന്ന് ഹാംലെറ്റ് അഭ്യർത്ഥിച്ചു. അങ്ങനെ സംതൃപ്തമായ ഹാംലെറ്റിന്റെ ഹൃദയവും നിശ്ചലമായി. വില്യം ഷേക്സ്പിയറിന്റെ ഹാംലെറ്റ് മനുഷ്യ മനസ്സിന്റെ സങ്കീർണതകളും അഭിലാഷത്തിന്റെയും അധികാരത്തിന്റെയും അനന്തരഫലങ്ങളും പരിശോധിക്കുന്ന ഒരു അവിസ്മരണീയമായ നാടകം തന്നെയാണ്. മറ്റൊരു നാടകത്തിന്റെ കഥയുമായി വീണ്ടും വരാം. Bye from Peethus World.